കളർഫുൾ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് വെള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്നറിയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇടിയപ്പം നമുക്കെല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഇടിയപ്പം. അപ്പോൾ ഇടിയപ്പം നമുക്കൊരു വെറൈറ്റി കളർഫുൾ ഇടിയപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കടയിൽ പോയി ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ചില കൊച്ചു കുട്ടികൾക്ക് ഇടിയപ്പം ഒന്നും ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് ഈ കളർഫുള്ളായിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കി കൊടുത്താൽ അവർ അതിൻ്റെ കളറ് കണ്ട് അത് കഴിക്കും. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ഇടിയപ്പം ഉണ്ടാക്കിയാൽ അപ്പം നമുക്ക് അപ്പം നമുക്ക് കടയിൽ പോയി നമ്മൾ ഒരുപാട് വില കൊടുത്ത് ഒരു സാധനങ്ങളും മേടിക്കണ്ട. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ആ കളർഫുൾ ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിൻ്റെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ഇതേണ്ട ഇത് കണ്ടോ, ഇത് ശംഖുപുഷ്പം. നമ്മുടെ വീട്ടിലെ ശംഖുപുഷ്പം ഇട്ട് ഞാൻ വെള്ളം നല്ലവണ്ണം തിളപ്പിച്ചതിന് ശേഷം, തിളച്ച് കഴിഞ്ഞ് നല്ല വെട്ടി തിളച്ചതിന് ശേഷം ശംഖുപുഷ്പം അതിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് ശംഖുപുഷ്പം വെളിയിലെടുത്തിട്ടാണ്. ശംഖുപുഷ്പത്തിന് അതിൻ്റെ ഈ സംഭവം നമുക്ക് പറിച്ച് കളയേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ഇത് മാത്രം ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചതാണ്. ഇത് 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 കണ്ടോ, ഇത് നമ്മുടെ ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഞാൻ അരിഞ്ഞരിഞ്ഞിട്ടിട്ട് അത് വെള്ളം തിളപ്പിച്ചതാണ്. പിന്നെ ഈ മഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ മഞ്ഞൾ കലക്കിയതാണ്. അപ്പോൾ ഇതൊന്നും തന്നെ നമുക്ക് ദോഷകരമായിട്ടുള്ളതൊന്നും അല്ല. അപ്പം നമുക്ക് ഇത് കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യ ഗുണങ്ങളും ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് ഇനി എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനകത്ത് നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. ഇത് ഇത് ബീറ്റ്റൂട്ടിൻ്റെ വെള്ളം വെച്ച് കുഴച്ചതാണ്. അപ്പോൾ ഇതും കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് മഞ്ഞളിൻ്റെ വെള്ളം ഇട്ട് കുഴയ്ക്കാം. ഇത് മഞ്ഞളിൻ്റെ വെള്ളം ഇട്ട് കുഴച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് മഞ്ഞളൊഴിച്ച് കുഴച്ചതാണ്. ഇത് ബീറ്റ്റൂട്ട് ഒഴിച്ച് കുഴച്ചതാണ്. ഇത് നമ്മുടെ ശംഖുപുഷ്പം ഒഴിച്ച് കുഴച്ചതാണ്. ഈ വെള്ള കളർ എന്ത് വെച്ച് കുഴച്ചതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ നല്ല ഇടി ഇടിക്കും നിങ്ങളെ കേട്ടോ. അപ്പം നമുക്കിനി ഉണ്ടാക്കാം. പിന്നെ ഈ വെള്ള ഇതിനകത്തിലിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളം ഈ ഇലക്കകത്തോട്ടൊന്ന് പിഴിയാം. കുറച്ചേ ഉള്ളേ, അതുകൊണ്ടാണ് ഇത്രയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങായും പഞ്ചസാരയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, തേങ്ങായും പഞ്ചസാരയുമാണ്. ഇത് നമുക്ക് കുറച്ച് ഇവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത് തന്നെ കഴിക്കാം. കണ്ടോ, ഇതുണ്ടാക്കിയ ഒരെണ്ണം വെള്ള. ഇത് നമ്മൾ മഞ്ഞ എടുത്തിട്ടുണ്ട്, മഞ്ഞ മഞ്ഞളിൻ്റെ. അപ്പം നമ്മൾ ഇവത്തിലോട്ട് പിഴിഞ്ഞൊഴിക്കുകയാണ്.
നടുക്ക് നമുക്ക് തേങ്ങാപ്പീര വെക്കാം. നമുക്ക് കറികളൊന്നും വേണ്ട, ഇത് തന്നെ കൂട്ടി നമുക്ക് കഴിക്കാം. പിന്നെ ബാക്കിയും കൂടെ പിഴിഞ്ഞിൻ്റെ മണ്ടയിലോട്ട് ഒഴിക്കാം. നമ്മൾ ഇടിയ ഇടിയപ്പത്തിൻ്റെ അപ്പച്ചമ്പിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇത് ശംഖുപുഷ്പത്തിൻ്റെയാണ്. നമുക്ക് നമ്മൾ ഇലയിലോട്ട് ഇലയിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. നടുക്ക് തേങ്ങ വെക്കാം. അപ്പം നമ്മൾ അടുത്ത ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇലയിലോട്ട് നമ്മൾ ഇത് ചീറ്റിച്ചൊഴിക്കുകയാണ്. നമുക്ക് നടുക്ക് കുറച്ച് തേങ്ങ വെക്കാം. ബാക്കിയും കൂടെ ചീറ്റിച്ചൊഴിക്കാം. ഇനി നമ്മൾ ഇഡലി തട്ടത്തിലേക്ക് വെക്കാൻ പോവുകയാണ്. നമ്മൾ കളർഫുൾ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് വെള്ള ഇടിയപ്പം, ഇത് ശംഖുപുഷ്പത്തിൻ്റെ ഇടിയപ്പം, ഇത് മഞ്ഞളിൻ്റെ ഇടിയപ്പം, ഇത് ബീറ്റ്റൂട്ടിൻ്റെ ഇടിയപ്പം. ഇത് ഏത് കുട്ടികൾക്ക് കൊടുത്താലും അവർ നന്നായിട്ടിത് കഴിക്കും. നമുക്കൊരു അസുഖങ്ങളും ഇത് കഴിച്ചാൽ ഉണ്ടാകത്തില്ല. നല്ല ആരോഗ്യ ഗുണമുള്ളതാണിത്. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് കഴിച്ച് നോക്കട്ടെ. കൂട്ടുകാരെ ഒന്ന് കാണിക്കുക. ഇത് കറികളൊന്നും വേണ്ട, ഇതിനകത്ത് ഞാൻ പഞ്ചസാരയും തേങ്ങയും വെച്ചിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഞാനിത് ഉണ്ടാക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കൊരു അഞ്ച് പൈസയുടെ പോലും ചിലവില്ലാതെ നമുക്ക് ഈ സംഗതികളെല്ലാം തന്നെ ഉണ്ടാക്കാം. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നോക്കാൻ മറക്കരുത്. ഇതുപോലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാൻ അടുത്ത ഒരു വെറൈറ്റി ഇഡലിയുമായിട്ടാണ് വരുന്നത്. കളർഫുൾ ഇഡലിയുമായിട്ടായിരിക്കും ഞാൻ അടുത്ത നിങ്ങളുടെ മുന്നിലെത്താൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ ഇടിയപ്പം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർക്ക് ഞാൻ ഇടിയപ്പം സമർപ്പിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.